ദൂരം ആകെ ആ കൊട്ടപ്പുറം കോഴിക്കോടുള്ള റോഡ് മാത്രം. ഞാൻ പറഞ്ഞില്ലേ, വിദേശത്ത് നിന്ന് തന്നെ അറബിയാൾ ചോദിച്ചു, ആ പള്ളിന്റെ ബാക്കിയാണോ ഈ പള്ളി? എന്തിനാണ് അവിടെ രണ്ട് വാങ്ക്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത എ പി വിഭാഗത്തിലെ വലിയ പണ്ഡിതനായ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഒരു പ്രസ്താവന വലിയ രീതിയിൽ വിവാദമായിരുന്നു. പള്ളികളിൽ നിന്ന് മൈക്കിലൂടെ കൊടുക്കുന്ന ബാങ്ക് വിളിയും അതുപോലെ തന്നെ പള്ളിക്കുള്ളിൽ നടക്കുന്ന പല പരിപാടികളുടെയും ശബ്ദം മൈക്കിലൂടെ പുറത്തേക്ക് വലിയ രീതിയിലുള്ള ശബ്ദത്തോടെ പുറത്തേക്ക് കേൾപ്പിക്കുന്നത് അതിന്റെ ആവശ്യമില്ല, പരിസരത്ത് നോൺ മുസ്ലിംസ് ഒക്കെ ആണ് എങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന അത് പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്, വലിയ രീതിയിൽ വിവാദമൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ അതിന് നല്ല ഒരു മറുപടിയുമായി എ പി സമസ്തയിൽ മുമ്പുണ്ടായിരുന്ന ഒരു മുസ്ലിയാർ തന്നെ വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവനയെ അംഗീകരിച്ചുകൊണ്ട് തന്നെ എ പി സമസ്തക്കാർ ഇനി ചെയ്യേണ്ടത് എന്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംസാരമാണ്. അത് കേൾക്കുന്നതിന് മുമ്പ് നമുക്ക് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ആ പ്രസ്താവന ഒന്ന് കേൾക്കാം.
അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. ശബ്ദത്തിലും മിതത്വം വേണം. ഇന്ന് ഏറ്റവും വലിയൊരു പ്രശ്നം ശബ്ദത്തിൻ്റെതാണ്. ലാ തതകല്ലഫ് റഫഅ الصوت വഖുദ് മിൻഹു മാ തഹ്താജു ഇലൈഹി ഫഇന്നൽ ജഹ്റ ബിഅക്സറ മിനൽ ഹാജതി തകല്ലുഫുൻ യുഅ്ദി എന്നാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഖുർത്തുബി പറയുന്നത്. അമിതമായ ശബ്ദമാക്കരുത്. ദിക്ർ ഉറക്കെ ചൊല്ലിയവരോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇർബഉ ബി അൻഫുസികും, മക്കളെ ഒന്ന് തടി കാത്തോളെ. ലാ തദ്ഉന അസമ്മൻ വലാ ഗായിബൻ, നിങ്ങൾ ചെവിടുപൊട്ടനെയോ അല്ലെങ്കിൽ അതിവിദൂരത്തുള്ളവനെയോ ഒന്നുമല്ല, അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുന്നത്. മിതമായ ശബ്ദത്തിൽ, തീരെ നിശബ്ദമാകണം എന്നർത്ഥം ഇല്ല. അപ്പൊ മിതമായൊരു ശബ്ദത്തിലാകണം ദിക്റായാലും ദുആയായാലും ബാങ്കായാലും മൗലിദായാലും. ഇതൊക്കെ കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ഇപ്പൊ പരിസരത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു സ്ഥലത്ത് വർഷത്തിൽ ഒരിക്കൽ മൗലിദൊക്കെ ഓതുമ്പോൾ കുറച്ച് കേൾപ്പിക്കാം. എല്ലാ ദിവസവും മൗലിദാണെങ്കിൽ മുസ്ലിംകൾക്കാണെങ്കിലും അവർക്ക് പ്രയാസമുണ്ടാകും. അമുസ്ലിംകൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരിക്കലും പുറത്തേക്ക് കേൾപ്പിക്കാം.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇതേ കാര്യം തന്നെ ഇ കെ സമസ്തയുടെ നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കാം.
ബാങ്ക് കൊടുക്കാൻ മാത്രമല്ല ഉച്ചഭാഷിണി ഉപയോഗിക്കണത്. ബാങ്ക് കൊടുക്കൽ അതിൻ്റെ ഒരു പ്രധാന ലക്ഷ്യമാണ്. പിന്നെ പള്ളിയിൽ നിന്ന് പ്രത്യേകമായി ആ നാട്ടുകാരെ അറിയിക്കേണ്ട സംഘം ഒക്കെ അറിയിക്കുകയൊക്കെ ചെയ്യണം.
അറിയിപ്പുകളൊക്കെ.
പക്ഷെ പഴയ കാലത്ത് ഇവിടെ ഉച്ചഭാഷിണി കൂടി പിന്നെ നമ്മൾ ബാങ്കല്ലാത്ത മറ്റുള്ളത് പുറത്ത് വിട്ടാലും പ്രശ്നങ്ങളൊന്നുമില്ല ജനങ്ങൾക്ക്. അതൊക്കെ ഇങ്ങനെ ഒരു ശല്യമായിട്ട് ജനങ്ങൾ കരുതലില്ല.
അതൊക്കെ
ഇന്നങ്ങനല്ല. ഇന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ജനങ്ങളൊക്കെ വളരെ മാറി.
സാഹചര്യം മാറി.
അപ്പോൾ ഏത് ശബ്ദങ്ങൾ കേൾക്കുന്നതും ജനങ്ങൾക്ക് ചിലപ്പോൾ അത് ഈ ശബ്ദത്തിൻ്റെ അനുഭാവികൾക്ക് തന്നെ ചിലപ്പോൾ അത് എന്താവും എന്നറിയോ. ഇപ്പോൾ ഒരു യഥാർത്ഥത്തിൽ നമ്മളൊരു സുന്നി തന്നെയാണ്. സുന്നി ആവലോട് കൂടെ തന്നെ അവനിക്ക് പള്ളിയിൽ നിന്ന് ചിലപ്പോൾ വല്ല വച്ച് കേൾക്കുമ്പോൾ ഇതിന് അവനിക്കൊരു നീരസം ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് തന്നെ ചില ആളുകൾക്ക് നീരസം ഉണ്ടാവും നോക്കുമ്പോൾ മറ്റുള്ളവർക്കും നീരസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ ശബ്ദങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക്, അത് ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വമാണ്, നമ്മൾ ഒരു മറ്റുള്ളവനെ ഉപദ്രവിക്കുന്നതായ ഒരു പ്രവൃത്തി, ഒരു വാക്ക്, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തി പോലും നമ്മളേക്ക് എന്താവാൻ പാടില്ല, ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ്. അപ്പോൾ പ്രവാചകന്മാരൊക്കെ അതിനാണല്ലോ ഇവിടെ വന്നത്. നന്മകൾ മാത്രമാണ് അവരിവിടെ പ്രചരിപ്പിച്ചത്. ആ നന്മകൾ മാത്രമേ അവരെ സ്വഭാവങ്ങൾ എല്ലാവർക്കും ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളും നന്മകളും എല്ലാ പ്രവാചകന്മാരും ഇവിടെ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവർക്ക് ഏതെങ്കിലും നിലക്ക് പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ എന്താക്കണം, അത് ശബ്ദം കുറച്ചും കൊണ്ടും അതിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ഒരു മൗല്യത പോലത്തൊക്കെ നമ്മൾ മറ്റ് പുറത്തേക്ക് വീഴുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് വീഴുന്നത് മറ്റുള്ളവർക്കത് അതിൽ എന്ത് ഇഷ്ടമില്ല എന്ന് കണ്ടാൽ അത് ഇഷ്ടമായ ശല്യപ്പെടുത്തും കൊണ്ട് ചെയ്യാന്നുള്ളത് അത് ശരി.
സഹോദരങ്ങളെ, നമ്മളിപ്പോൾ രണ്ട് സമസ്തയുടെയും പണ്ഡിതന്മാരുടെ സംസാരം കേട്ടു. രണ്ടുപേരും ഏറെക്കുറെ ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിൽ APEK സമസ്തക്കാർ തമ്മിൽ തെറ്റിയപ്പോൾ നിരവധി പള്ളികൾ പരസ്പരം മത്സരിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. EKക്കാരുടെ പള്ളിക്ക് തൊട്ടടുത്ത് തന്നെ APക്കാരുടെ പള്ളിയെടുത്ത പല കഥകളും നമുക്കറിയാം. ഈ പള്ളികളിൽ നിന്നൊക്കെ മത്സരിച്ച് ബാങ്ക് കൊടുക്കുന്ന രൂപത്തിൽ ഇപ്പോഴും ബാങ്ക് തുടരുകയാണ്. ഒരു പള്ളിയിൽ നിന്ന് ബാങ്ക് കഴിഞ്ഞ് മൈക്ക് ഓഫാക്കുമ്പോൾ അടുത്ത പള്ളിയിൽ നിന്ന് മുട്ടാൻ തുടങ്ങും, പിന്നെ അവര് ബാങ്ക് തുടങ്ങി. അങ്ങനെ അതിന് ചുറ്റുപാട് ഒരുപാട് പള്ളികൾ ഉണ്ടാവും. ചെറിയ പള്ളിയും വലിയ പള്ളിയും ഒക്കെയായി, ജുമാഅത്ത് പള്ളിയും അല്ലാത്ത പള്ളിയും ഒക്കെയായി ഒരുപാട് പള്ളികൾ ഉണ്ടാകും. ആ പള്ളികളിൽ നിന്നൊക്കെയായി ബാങ്ക് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഒരു എക്കോ പരിവേഷം പോലെയാണ്. പല മൂലക്കിൽ നിന്നും പല ടൈമിനൊക്കെ ആയിട്ടാണ് ബാങ്ക് പലപ്പോഴും കേൾക്കാറുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനൊരു ഏകീകരണം ഇവർക്ക് കൊണ്ടുവന്നുകൂടെ? ഈ രണ്ട് ടീമും ഇത് പറയുകയാണെങ്കിൽ 60-60 APK പള്ളികളുണ്ട് എങ്കിൽ ഒന്നെങ്കിൽ AP സമസ്തക്കാർ മാത്രം ബാങ്ക് കൊടുക്കുക, ഇല്ലെങ്കിൽ EK സമസ്തക്കാർ മാത്രം ബാങ്ക് കൊടുക്കുക. എല്ലാ കാര്യത്തിലും ഇവർ ഒറ്റക്കെട്ടാണല്ലോ. മൈക്കിലൂടെയുള്ള ബാങ്കിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ഈ ഒരു കാര്യത്തിൽ അവർക്കൊരു ഏകീകരണം കൊണ്ടുവന്നുകൂടെ? ഇങ്ങനെ വീഡിയോയിൽ വന്ന് വലിയ ഡയലോഗ് ഒട്ടിക്കാൻ ആരെ കൊണ്ടും പറ്റും, ഇവർക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവന്നുകൂടെ? നമുക്ക് ആ മുസ്ലിയാരിൽ നിന്ന് തന്നെ അത് കേൾക്കാം.
ഇത് ബാങ്ക് അതുപോലെ ഖുതുബ ഇതിനൊക്കെ പറ്റുമല്ലേ എന്നുള്ള ചർച്ച വന്നു. അത് ഫിഖ്ഹിയായ മസ്അലപരമായ ചർച്ചയാണ്, കുഴപ്പമില്ല, നല്ല ഉഷാറാണ്.
പക്ഷെ അതിൻ്റെ പേരിൽ ഇതുണ്ടായാൽ ഖുതുബ സ്വഹീഹാകുമോ ഇല്ലേ തർക്കം വന്നു. ഇങ്ങനെ ശബ്ദം കേട്ടാൽ അത് സ്വീകരിക്കപ്പെടൂല. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പുതിയ ചർച്ച വന്നല്ലോ, ബാങ്കിന്റെ ശബ്ദം, ഉച്ചഭാഷിണി ശബ്ദം, അമിത ശബ്ദം ഒഴിവാക്കണം ബാങ്കുകളിൽ. അതൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ്, അതിനെക്കുറിച്ചൊന്നും വേറെ പറയാനൊന്നുമില്ല. പക്ഷെ അതൊരു ബാങ്കിൽ മാത്രമല്ല, പന്തളിൻ്റെ അനൗൺസ് ഉണ്ടാവും, അതുപോലെ തന്നെ അങ്ങാടിയിൽ മരുന്നും കച്ചവടം ഉണ്ടാവും, കല്യാണത്തിങ്ങൽ പരിപാടി ഉണ്ടാവും, മറ്റു എല്ലാ മതസ്ഥരുടെയും ആഘോഷങ്ങളുണ്ടാവും. എല്ലാത്തിലും ഇത് പരിഹരിക്കണം. ഡോക്ടർ ഹക്കീം അസരിയാണ് ഇപ്പം പുതുതായി ആ ചർച്ച എടുത്തിട്ടത്. അതുകൊണ്ട് തന്നെ അവിടെ ഒന്ന് ഇടയ്ക്ക് കയറി പറയാം, നല്ല ഒരു അഭിപ്രായമാണത്. അത് നടപ്പിലാക്കാൻ നല്ലൊരു തീരുമാനം. പല സ്ഥലങ്ങളിലും എ പിക്കാരെ പള്ളിയിൽ ബാങ്ക് വേണ്ടാന്ന് വെച്ചാൽ മതി. കാരണം എന്താ, ഇപ്പം നിങ്ങളെ ഉദാഹരണം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കൊട്ടപ്പുറം നോക്കി നിങ്ങൾ, കൊട്ടപ്പുറത്ത് ഇപ്പം എങ്ങനെ പള്ളി? അവിടെ ആദ്യകാലത്തുള്ള ഇ കെ പള്ളി അവിടെ ഉണ്ട്. ഇ കെ ഉസ്താദൊന്നും ശരിയില്ല, കണ്ണീയത്തിന് അത്തും വിത്തുമാണ്, സുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവര് നാട്ടിൽ ഫസാദ് ഉണ്ടാക്കി രണ്ടാമത് പള്ളി ഉണ്ടാക്കി. എത്രയാണ് ആ പള്ളിൻ്റെ ദൂരം? ആകെ ആ കൊട്ടപ്പുറം കോഴിക്കോടുള്ള റോഡ് മാത്രം. ഞാൻ പറഞ്ഞില്ലേ, വിദേശത്ത് നിന്ന് തന്നെ അറബിയാൾ ചോദിച്ചു, ആ പള്ളിൻ്റെ ബാക്കിയാണോ ഈ പള്ളി? എന്തിനാണ് അവിടെ രണ്ട് വാങ്ക്? അപ്പൊ ഈ ബഹളം അമിതാവേശം എന്നൊക്കെ പറയുമ്പം അതിൻ്റെ കൂടുതൽ നമ്മുടെ മഹല്ലുകളിൽ ആ പ്രശ്നം ഉണ്ടായത് നിങ്ങളെ ഈ ഭിന്നിപ്പ് മുഖേനയാണ്. അതേ സമയത്ത് ഇനി ഭിന്നിപ്പിൻ്റെ പേരിലായാലും ഒരു മഹല്ലത്തിൻ്റെ രണ്ട് തലക്കൊലൊക്കെ ഉണ്ടാവും, ആയിക്കോട്ടെ, സ്വാഗതം. ഇത് ഈ തൊട്ടടുത്ത് അവിടെ നിന്ന് കൊടുക്കുമ്പോത്തിന് ഇവിടെ മറ്റൊരു ഓണാക്കി. അപ്പം നിങ്ങൾ പള്ളി ഉണ്ടായിക്കോട്ടെ, നിസ്കാരമൊക്കെ ഉണ്ടായിക്കോട്ടെ, പഴയ പള്ളിയിലെ ബാങ്ക് നിലനിർത്തുക. അല്ലെങ്കിൽ ഇനി മസ്ലഹത്തിന്റെ ഭാഗമാണെങ്കിൽ ഇപ്പുറത്ത് നിലനിർത്തുക, മറ്റത് ഓഫാക്കുക. അപ്പം നമ്മളിത് പറഞ്ഞാൽ പോരല്ല, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിന് മുൻകൈയെടുത്ത് ഞങ്ങളാണ് നടപ്പിലാക്കേണ്ടത് മിക്ക മഹല്ലുകളിലും. ഇനി കൂടുതൽ ഈ സ്വലാത്തിനും ദിക്റിനൊക്കെ അതിൻ്റെ അമിത ഉപയോഗം അവരുടെ ഭാഗത്ത് തന്നെയാണ്. അപ്പം അത് ഇടക്ക് വന്നതാണ്. സ്വതക്കത്ത്.
സഹോദരങ്ങൾ, ഇവിടെ നമ്മുടെ മുസ്ലിയാർ പറഞ്ഞത് വളരെ കൃത്യമല്ലേ? എ പിക്കാരും ഇക്കാരും ഒക്കെ ഒന്ന് കൂടിയിരുന്ന് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കുമോ? എവിടെ? പരസ്പരം മത്സരിക്കുകയല്ലേ? ഇവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പുറത്തു നിൽക്കുന്ന മറ്റൊരു ടീമുണ്ടല്ലോ, നമ്മുടെ നജീബ് മൗലവിയുടെ സമസ്ഥാനക്കാർ. സമസ്ഥാനക്കാർ ഇവരുമായി തെറ്റിയതിന്റെ കാരണം തന്നെ മുസ്ലിയാർ പറയുന്നുണ്ടല്ലോ, ബാങ്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ബാങ്ക്, അതുപോലെ തന്നെ ഇഖാമത്ത്, അതുപോലെ പള്ളിയിൽ നടക്കുന്ന മറ്റ് കുത്തുബകളും കാര്യങ്ങളൊക്കെ മൈക്കിലൂടെ കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ വിഷയത്തിൽ വലിയ രീതിയിൽ തർക്കമുണ്ടായതാണ്. അതിനെക്കുറിച്ചാണ് മുസ്ലിയാർ ആദ്യം പറഞ്ഞത്. ഏതായിരുന്നാലും നമുക്ക് കാത്തിരുന്ന് കാണാം സമസ്തക്കാർ ഇതിൽ കൂടിയാലോചിച്ച് വല്ല തീരുമാനവും എടുക്കുമോ എന്ന്. സഹോദരങ്ങളെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.